ഇത് Mass Motors Honda Hornet വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ജനറൽ സർവീസ്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ചെയിൻ ലൂബ് ചെയ്യുക, വാട്ടർ സർവീസ്. അതേപോലെ തന്നെ എ ബി എസിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എ ബി എസ് ശരിക്കും ഓടിച്ചു നോക്കുമ്പോൾ വർക്കിംഗ് അല്ല, നമുക്ക് സെൻസർ അവൈലബിൾ അല്ല, കിട്ടാനില്ല. അതേപോലെ ടോപ്പ് നെട്ട്, അതായത് ഫോർക്കിൻ്റെ ടോപ്പ് നെട്ടിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കിലില്ല കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ വർക്ക് നമ്മളിപ്പോൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ആയിരിക്കുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ലൈനർ ചേഞ്ച് ചെയ്തിടാം. നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനലാണ്. പക്ഷേ അതിൻ്റെ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെയിൻ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെയിൻ ലൂബ് ചെയ്തെടുക്കാം കേട്ടോ. ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്യണ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററി ഇരിക്കണേ. നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടണുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഇപ്പം ഇല്ല. ലോഡ് കൊടുക്കുമ്പോഴും നമുക്കൊരു എട്ടിലേക്കൊക്കെ വന്നുള്ളൂ കേട്ടോ, എട്ട് വോൾട്ടിലേക്കൊക്കെ വന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈപ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ വലിയ പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. നമുക്ക് എയർ ഫിൽട്ടർ ഇത് തന്നെ ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും ടയറൊക്കെ നല്ല ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല, വലിയ പ്രോബ്ലം ഇല്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് തരാം. ബൂട്ട് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പറയാൻ കാരണം എന്ന് വെച്ചാലേ ഈ പ്ലഗ് ത്രെഡ് നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ആ ത്രെഡിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയ പ്ലഗ് ഇടാം. കാരണം വെച്ചാൽ ഇതിൻ്റെ എങ്ങാനും ത്രെഡിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ പിന്നെ നമ്മളത് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്ക് അതിൻ്റെ പ്ലഗ് മാറ്റി ക്ലിയർ ചെയ്തിടാം. പിന്നെ എ ബി എസിന് ഞാൻ പറഞ്ഞല്ലോ, സെൻസർ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഓർഡറിലേക്ക് വിടണം. ഇതുവരെ ഐറ്റം അവൈലബിൾ ആയിട്ടില്ല. രണ്ട് മോഡൽ നമുക്ക് കിട്ടുന്നില്ല. അതിനകത്ത് ഉള്ള മോഡലല്ല നമ്മുടെ ഈ വണ്ടി തന്നെ. ഇപ്പം ഇതിനകത്ത് കറക്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ള തന്നെ വേണത് കേട്ടോ. രണ്ട് ടൈപ്പ് തന്നെ ഉണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ ഞാനത് ഓർഡറിൽ ഇട്ടിട്ടുണ്ട്, അന്വേഷിക്കണം, നമ്മൾ നോക്കണ്ട. കഴിഞ്ഞ സർവീസിൽ വന്നപ്പോഴും എനിക്ക് പറഞ്ഞിട്ടുണ്ടായി എന്ന് തോന്നുന്നു. ഈ വണ്ടിക്കാണോ വേറെ ഏത് വണ്ടിക്ക് കംപ്ലയിൻറ്റ് വന്നിട്ട് നമ്മൾ ഓൾറെഡി നമുക്ക് ഓർഡറിലേക്ക് അയച്ചേക്കണതാണ്. ഐറ്റം അവൈലബിൾ ആയിട്ടില്ല. പിന്നെയുള്ളത് ഈ ടോപ്പ് നെട്ടിൻ്റെ ഒരു പ്ലാസ്റ്റിക് വാഷാണ്. അത് ഐറ്റം സ്റ്റേ നിലവിലില്ല, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. കാരണം അത് എങ്ങനെ ചാടി പോയേക്കണം അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിലുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് ബാക്ക് ബ്രേക്സ് മാറണം, ചെയിൻ ലൂബ് ചെയ്യണം, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. പ്ലഗ് മാറ്റിയിടാം കേട്ടോ. ഞാൻ അതിൻ്റെ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.